നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വഖഫ് സ്വത്തുക്കൾ നിയമാനുസൃതം കവർച്ച ചെയ്യുകയാണെന്ന ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വഖഫ് ഭേദഗതി ബിൽ 2024 അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന പ്രഖ്യാപനത്തോടെ എസ്ഡിപിഐ രാജ്യത്ത് വ്യാപകമായി നടത്തിയ ബില്ല് കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി താനൂർ മണ്ഡലത്തിൽ പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തകർ ബില്ല് കത്തിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബില്ല് ആർഎസ്എസ് അജണ്ടയുടെ ഭാഗമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും പ്രതിഷേധക്കാർ മുദ്രാവാക്യമുയർത്തി. താനൂരിൽ സി.പി. ഗഫൂർ, പി.പി. മഷൂദ്, നിറമരുതൂർ വി കുഞ്ഞലവി, ഫിറോസ് നൂർ മൈതാനം, ഒഴൂരിൽ അബ്ദു ഒഴൂർ, പി ഖാലിദ്, താനാളൂരിൽ കെ സിദ്ദീഖ്, കെ.പി. അബ്ദുറഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.